വേദങ്ങളിൽ നാനാവിധങ്ങളായ കർമ്മങ്ങൾ അനുഷ്ഠിക്കാനായിട്ട് നിർദ്ദേശങ്ങളുണ്ട്. അത്തരം കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിന് ഇന്ന കർമ്മം ചെയ്താൽ ഇന്ന ഫലം കിട്ടും എന്ന് പറഞ്ഞിട്ടുമുണ്ട്. ആ കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് കിട്ടുന്ന ഫലത്തിലുള്ള കാംക്ഷ വെച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്ത് ആ സത്കർമ്മം ചെയ്യുക മുഖാന്തരം ചെയ്യുന്ന വ്യക്തിയുടെ മനസ്സ് ശുദ്ധമാവുക എന്നതാണ് വേദത്തിൻ്റെ ഉദ്ദേശ്യം. കുട്ടികൾക്ക് മരുന്ന് കൊടുക്കണ സമയത്ത് അത് കയപ്പുള്ളതാണെങ്കിലും അമ്മമാർ ഒരു കൽക്കണ്ടം കാണിച്ച് ആ മരുന്ന് കഴിപ്പിക്കും. അമ്മയുടെ ഉദ്ദേശ്യം മരുന്ന് കഴിക്കുന്നത് കൊണ്ട് രോഗം മാറുക എന്നുള്ളതാണ്. കുട്ടിയുടെ ഉദ്ദേശം മരുന്ന് കഴിക്കണത് കൊണ്ട് കൽക്കണ്ടം കിട്ടുക എന്നുള്ളതാണ്. കൽക്കണ്ടം കിട്ടൽ മരുന്ന് കഴിക്കൽ കഴിയണത് വരെ മാത്രമാണ്. രോഗം മാറുന്നതോട് കൂടിയിട്ട് മരുന്നും നിർത്തും, കൽക്കണ്ടവും കിട്ടില്ല. ഇതുപോലെ ഹൃദയം ശുദ്ധമാകാത്തിടത്തോളം കാലം വൈദികമായ കർമ്മങ്ങൾ അനുഷ്ഠിച്ചേ മതിയാവൂ. വേദോക്തമായ കർമ്മങ്ങളെ എൻ്റെ ഹൃദയമൊക്കെ ശുദ്ധമായിരുന്നു, ഇനിയിപ്പോൾ അതൊന്നും ആവശ്യമില്ല എന്ന് വിചാരിച്ച് ത്യജിക്കാനും സാധ്യമല്ല. കാരണം അങ്ങനെ ത്യജിച്ചു കഴിഞ്ഞാൽ ഒരു സാധനകളുമില്ലാതെ ഒരു വൈദിക ധർമ്മങ്ങളെയും അനുഷ്ഠിക്കാതെ ജീവിച്ചാൽ ഒന്നുകിൽ അവധൂതനൊക്കെ ആവണം, പൂർണ്ണ സന്യസ്തനാവണം. അല്ലാത്തൊരാൾ വൈദിക ധർമ്മങ്ങളെയൊക്കെ തിരസ്കരിച്ചു കഴിഞ്ഞാൽ വികർമ്മങ്ങളിലൂ വികർമ്മങ്ങളിലൂടെ അധർമ്മങ്ങളിലൂടെ മൃത്യുവിൽ നിന്ന് മൃത്യുവിലേക്ക് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് അഫലപരതയാ വേദൈഹി സർവാണി കർമാണി വർണ്ണിതാനി ഇതി ബുദ്ധ്വ. വേദങ്ങളിൽ അഫലപരത്വം, ഫലപരം ആയിട്ടല്ല അഫലപരമായിട്ടാണ് വേദങ്ങളിൽ ഓരോ കർമ്മങ്ങളും പറഞ്ഞിട്ടുള്ളത്. അതിനാൽ വേദധർമ്മങ്ങളെ വളരെ പക്വതയോടുകൂടി ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ടതാകുന്നു. ഹൃദയശുദ്ധിയാകുന്ന ഉദ്ദേശ്യത്തോടു കൂടിയിട്ടാവുന്നു ഈശ്വരാർപ്പിതമാക ആകുന്ന കർമ്മങ്ങൾ ചെയ്യേണ്ടത്. ഫലാകാംക്ഷയോടു കൂടിയിട്ടല്ല വൈദിക ധർമ്മങ്ങളെ ആചരിക്കേണ്ടത് എന്നർത്ഥം.
അതിനാൽ എല്ലാം അങ്ങിലേക്ക് തന്നെ അർപ്പിച്ചുകൊണ്ട് നൈഷ്കർമ്മ്യത്തെ ഞാൻ പ്രാപിച്ചോളാം ഗുരുവായൂരപ്പ. ഒരിക്കലും വേദങ്ങളെ നിഷേധിച്ചുകൊണ്ടുള്ള ഒരു വിഷയത്തിലും എൻ്റെ മനസ്സോ ശരീരമോ പ്രവർത്തിക്കരുത്. ഇനി എന്തെങ്കിലും ഞാനറിയാതെ വൈദിക ധർമ്മങ്ങൾക്ക് നിഷിദ്ധമായിട്ട് പ്രവർത്തിക്കേണ്ടതായിട്ട് വന്നു എങ്കിൽ അതും ഞാൻ അങ്ങനെ അർപ്പിക്കണു ഗുരുവായൂരപ്പ. അഗ്നിയിലേക്ക് എന്തിട്ടാലും അത് ഭസ്മമായി തീരുമല്ലോ. അതുപോലെ പാപമെന്നോ പുണ്യമെന്നോ ധർമ്മമെന്നോ അധർമ്മമെന്നോ ഭേദമില്ലാതെ ഞാനെല്ലാം അങ്ങയുടെ കാൽക്കൽ അർപ്പിക്കണു ഗുരുവായൂരപ്പ. കർമ്മയോഗം, ഭഗവാനെ ഭജിക്കലാകുന്ന കർമ്മയോഗം, പാദങ്ങളെ കൊണ്ട് ഭഗവാനെ പ്രദക്ഷിണം വയ്ക്കുകയും തീർത്ഥാടനം ചെയ്യുകയും ശിരസ്സുകൊണ്ട് നമസ്കരിക്കുകയും കൈകൾ കൊണ്ട് സജ്ജനങ്ങളെ വന്ദിക്കുകയും കണ്ണുകൊണ്ട് ഭഗവാന്റെ മൂർത്തികളെ ഭവൻ മൂർത്തിയാലോകേ നയനം അഥ തേ പാദ തുളസി പരിഘ്രാണേ ഘ്രാണം ശ്രവണമപി ചേ തേ ചാരുചരിതേ എന്നിങ്ങനെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ എനിക്ക് സാധിച്ചാൽ എൻ്റെ ഹൃദയത്തിലോ മണ്ണിലോ കല്ലിലോ എവിടെയെങ്കിലുമൊക്കെ അങ്ങയുടെ രൂപത്തെ കണ്ടുകൊണ്ട് പുഷ്പം കൊണ്ടോ ദീപധൂപ ഗന്ധാദികളെ കൊണ്ടോ ഒക്കെ എനിക്ക് ശക്തിയുള്ളതുപോലെയൊക്കെ പൂജിച്ചിട്ട് ഞാൻ അങ്ങയെ കർമ്മയോഗം കൊണ്ട് ആശ്രയിച്ചോളാം. അങ്ങയുടെ പ്രസാദം ഉണ്ടായാൽ മതി. ചില ആളുകൾക്കെങ്കിലും വേണ്ടതുപോലെ ഭഗവാന്റെ മഹിമയെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് വരില്ല. സ്ത്രീ ശൂദ്രദ്വിജബന്ധൂനാം ത്രയീ ന ശ്രുതി ഗോചര. വിഷയങ്ങളിൽ പെട്ടുകിടക്കുന്നവർക്കും അറിവില്ലാത്തവർക്കും വിഷയികളാണെങ്കിലും വിഷയികളല്ല എന്ന് നടിച്ചു നടക്കുന്നവർക്കും ഭഗവാനെ അങ്ങയുടെ മഹിമ അത്ര എളുപ്പത്തിൽ മനസ്സിലാവില്ല. അവർക്കൊക്കെ നല്ല അവരോട് നല്ല അനുകമ്പ ഉണ്ടാവുകയാണ് വേണ്ടത്. അവരിതിലേക്കൊന്നും വരാത്തവരാണെന്ന് വിചാരിച്ച് അവരെ നിരാകരിക്കുകയല്ല, പകരം അവരനുകമ്പാർഹരാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അവരോട് അനുകമ്പയാണ് ഉണ്ടാവേണ്ടത്.
പക്ഷേ അങ്ങയുടെ പാദങ്ങളെ ഭജിക്കാൻ അവസരം കിട്ടിയിട്ടും അത് ചെയ്യാണ്ട് നടക്കുന്ന ബ്രാഹ്മണരെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് വല്ലാതെ കഷ്ടം തോന്നുന്നുണ്ട്. ഭഗവാനെ സേവിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടും അതിൽ ശ്രദ്ധയില്ലാതെ നടക്കുന്നവരെക്കുറിച്ച് എന്തിനോ വേണ്ടി കൈകളും കാലുകളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ഭഗവാനെ അഭിഷേകവും മലർനേദ്യമൊക്കെ ചെയ്യാൻ അവർ മുദ്രകൾ കാണിക്കുന്നുണ്ട്, മന്ത്രങ്ങൾ ഉച്ചരിക്കുന്നുണ്ട്. പക്ഷെ ഭഗവാനിൽ ഒട്ടും ഭാവപരമായിട്ടുള്ളൊരടുപ്പം ഉണ്ടാകുന്നില്ല എങ്കിൽ വ്യർത്ഥം തേ യജന്തഹ, അവർ വെറുതെയാണ് ഈ പൂജിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര പറഞ്ഞാലും അവർക്ക് മനസ്സിലാവണില്ല. ഇതൊന്നുമല്ല വേണ്ടത്. ഭഗവാനെ പൂജിക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊന്നല്ല വേണ്ടത്. ആത്മാർപ്പണത്തോട് കൂടിയിട്ട് ചെയ്യൂ എന്ന് പറഞ്ഞാൽ ദൃപ്ത വിദ്യ ആഭിജാത്യൈഹി, ഞാൻ ഇന്ന കുലത്തിൽ താൻ എന്നെ പഠിപ്പിക്കാനൊന്നും വരണ്ട എന്നുള്ള ഭാവമാണ് അവർക്കുള്ളത്. അങ്ങനെ വിദ്യ കൊണ്ടും അഭിജാ ആഭിജാത്യം കൊണ്ടും അഹങ്കരിച്ച് നടക്കണ അവരെ പോലെ ഗുരുവായൂരപ്പ എന്നെ അതുപോലെ ആക്കരുതേ. താദൃശം മാ കൃഥാ മാം ബ്രാഹ്മണ്യം കൊണ്ടു കുന്തിച്ചു കുന്തിച്ചു ബ്രഹ്മനൂമെനിക്കൊക്കായെന്നു ചിലർ. രണ്ടു വരിയിൽ അദ്ദേഹം അത് പറഞ്ഞു. ഇയാളിപ്പം ഈ കൃഷ്ണരാമ എന്നൊക്കെ പറഞ്ഞ് നടക്കണത് എന്താ നമുക്കറിയില്ലേ? അയാളുടെ ഉള്ള് മഹാചേട്ടത്താണ്, ചീത്തതല്ലാണ്ട് അയാൾ കാണിക്കില്ല. അത് മറയ്ക്കാൻ വേണ്ടിയിട്ട് രാമകൃഷ്ണ ജപിച്ച് നടക്കുക എന്ന് പലരും പറയുന്നു. ഇങ്ങനെ ഒരു നാണമില്ലാതെ കണ്ട് പറഞ്ഞു നടക്കണ ആൾക്കാർ ഉള്ളത് കാരണം ബഹുതര കഥനീയാനി മേ വിഘ്നിതാനി, പലതും പറയാൻ പുറപ്പെട്ട എനിക്ക് ആ വിഘ്നങ്ങളുണ്ടായി. എൻ്റെ സഹോദരൻ എപ്പോഴും രാമകൃഷ്ണൻ ജപിച്ച് നടക്കണത് കൊണ്ട് എനിക്ക് പല ബുദ്ധിമുട്ടുണ്ടായി. ഇങ്ങനെ ഭക്തി ഇല്ലാത്തതായിട്ടുള്ള ആൾക്കാർ ഒരു കൂട്ടൊക്കെ പറയും. ഇങ്ങനെ സജ്ജനങ്ങളെ നിന്ദിച്ച് പറയുന്നതായിട്ടുള്ള ജനങ്ങളുടെ കൂട്ടത്തിൽ എന്നെ കൊണ്ടുപോയി പെടുത്തരുതേ ഭഗവാനെ. ഒരിക്കലും എനിക്കൊരു സജ്ജനത്തെ നിന്ദിക്കേണ്ടതായിട്ട് വരരുതേ.
അല്ലയോ ഭഗവാനെ, അങ്ങയെ കൃതയുഗത്തിൽ വെളുത്ത നിറത്തിലും ത്രേതായുഗത്തിൽ സൃക്സൃവാദ്യ അങ്കിതം അരുണതനും ചുവന്ന നിറത്തിലും തന്ത്രമാർഗങ്ങളെ കൊണ്ട് പൂജ ചെയ്തുകൊണ്ട് ദ്വാപരത്തിലും നീലമേഘ ശ്യാമള കോമളനായിരിക്കുന്ന ഭഗവാനെ കീർത്തനാദേവ കൃഷ്ണസ്യ മുക്തസംഗ പരം വ്രജേത് കലി കലൗ, ഈ കലിയുഗത്തിൽ സങ്കീർത്തനം കൊണ്ടും ഭഗവാനിൽ ഭക്തജനങ്ങൾ എത്തിച്ചേരുന്നു. അങ്ങനെയുള്ള കാലേയനെന്നുള്ള അസുരനെ, മാരാസുരനെ നിഗ്രഹിച്ചവനും എല്ലാ ഭക്തന്മാർക്കും അഭയമരു അരുളുന്ന സ്വഭാവത്തോടു കൂടിയവനുമായ അല്ലയോ ഭഗവാനെ, അങ്ങയുടെ പ്രസാദത്തിനായിക്കൊണ്ട് ത്രേതാകൃതാ കൃതാദികളാകുന്ന യുഗങ്ങളിൽ ജനിച്ചവർ പോലും സങ്കീർത്തനപ്രായമായ പ്രായേണ എളുപ്പമായിട്ടുള്ള കലിയുഗത്തിലെ ഈ കൃഷ്ണകഥാശ്രവണ മനന സങ്കീർത്തനാദികളാകുന്ന മാർഗങ്ങളെ അവലംബിച്ചുകൊണ്ട് ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ മോഹിച്ച് ഈ കലിയുഗത്തിൽ വന്ന് ജനി ജനിക്കാനായിട്ട് മോഹിക്കുന്നു എന്ന നിലയിൽ ഈ കലിയുഗത്തിൽ വന്ന് ജനിക്കാൻ സാധിച്ചതായ ദൈവാ തത്രൈവ ജാതാൻ, അതുകൊണ്ട് ഈ കലിയുഗത്തിൽ ജനിച്ചിട്ടുള്ള ഒരാളെയും ഗുരുവായൂരപ്പ വിഷയ വിഷരസൈർ മാ വിഭോ വഞ്ചയാസ്മാൻ, വിഷയങ്ങളാകുന്ന വിഷരസം കാണിച്ചു തന്നുകൊണ്ട് ഞങ്ങളെ വഞ്ചിക്കരുത് കേട്ടോ ഗുരുവായൂരപ്പ. ഓരോന്ന് കാണിച്ച് വെറുതെ പറ്റിക്കരുത്. ഞങ്ങൾ ഈ കലിയുഗത്തിൽ ജനിച്ചത് സങ്കീർത്തനം ചെയ്ത് അങ്ങയെ ആശ്രയിക്കാനാണ്. നാമം ജപിച്ച് ജീവിക്കാനായിട്ട് ഇത്രയും ഭാഗ്യം കിട്ടിയിട്ട്, എളുപ്പമായിട്ടുള്ള വഴിയിലൂടെ ഭഗവാനിലേക്ക് എത്താൻ വഴി കിട്ടിയിട്ട് അങ്ങനെ പോണ ഞങ്ങളെ വഴിയിൽ ഓരോന്ന് കാണിച്ച് പ്രലോഭിപ്പിച്ച് വഴി തെറ്റിക്കരുത് കേട്ടോ എന്ന് ഗുരുവായൂരപ്പനോട് മാ വിഭോ വഞ്ചയാസ്മാൻ എന്ന് പ്രാർത്ഥിക്കുന്നു.